Friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ ഞാനിത് ഒരു ഗ്ലൂഡിങ് ഗ്ലാസും വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാളെ ഒരു ടൂറ് പോവാണ്. നമ്മളിതിന് മുമ്പ് ഒരു ടൂർ പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുഴപ്പമില്ലാത്തൊരു വ്യൂസ് തന്നെ അതിന് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ലൈക്കും വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാളെയാണ് നമ്മൾ ടൂറ് പോണത്. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. ഇപ്പം സമയം അതാണ്. നാളത്തെ ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ പോകാൻ പോണ ടൂർ നാളെ പോകാൻ പോണ ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തങ്ങളുടെ നാട്ടിലേക്ക് കേട്ടുള്ളൂ, ദുരന്തങ്ങളുടെ നാട്ടിലേക്ക്. പറയുകയാണെങ്കിൽ ഒരു ഇങ്ങനെ അറിയാം, വയനാട്ടിലോട്ട് വയനാട്ടിലോട്ടാണ് നമ്മൾ നാളത്തെ ടൂർ വരുന്നത്. നമ്മൾ പോണത് ഉപ്പാൻ്റെ കൂടെയോ ഉമ്മാൻ്റെ കൂടെയോ കാക്കാൻ്റെ കൂടെയോ താത്താൻ്റെ കൂടെയോ അയൽവാസികളെ കൂടെയോ അതേമാതിരി തന്നെ കുടുംബക്കാരെ കൂടെയോ ആരുമല്ല. നമ്മൾ പോകുന്നത് നമ്മളെ സ്കൂളിൽ നിന്നാണ്. എൻ്റെ ലൈഫിലെ ആദ്യത്തെ സ്കൂൾ ട്രിപ്പാണ് നിങ്ങൾ നാളെ കാണാൻ വേണ്ടി പോണേ. അപ്പോൾ നാളെ എത്തും ആറ് മണി ആറേകാലാകുമ്പോഴത്തേക്കും നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ നാളെ രാവിലെ നമ്മൾ പെരയിൽ നിന്ന് ഇറങ്ങി നമ്മൾ സ്കൂൾക്ക് പോണ വീഡിയോ, ഈ സ്കൂൾക്ക് എത്തിയ വീഡിയോ, ബസ്സിൽ യാത്ര തുടങ്ങിയ വീഡിയോ, വൈബ് വീഡിയോ, അങ്ങനെ എല്ലാ വീഡിയോസും നിങ്ങൾക്കവിടെ കാണാൻ പറ്റുന്ന കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്ത് വെച്ചോളൂ. കിടിലൻ കിടിലൻ വീഡിയോസുമായി, അതായത് ഇപ്പോഴത്തെ വയനാടിൻ്റെ അവസ്ഥ, നമ്മൾ ദുരന്തം നടന്ന ഭാഗത്തിലോട്ട് നമ്മൾ ടൂറ് പോക്ക് ഉണ്ടാവുമെന്നറിയില്ല. എന്തായാലും വയനാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നാളെ രാവിലെ തുടങ്ങും. ഏകദേശം രാത്രി പത്ത് മണി വരെ നമ്മൾ വീട്ടിലേക്ക് എത്തുള്ളൂ. എന്തായാലും നമുക്ക് നാളെ അടിച്ച് പൊളിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ വരൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നമുക്ക് നേരെ വീട്ടിലേക്കാം. ബൈ.
അപ്പോൾ ഗായ്സ്, നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ അതേ നമ്മൾ കൃത്യം ആറേ കാല്, ആറ് പത്ത്, ആറ് ഇരുപത് ഈ സമയത്തിന് നമ്മൾ സ്കൂളിൽ നിന്ന് ബസ് പുറപ്പെട്ടു.
പിന്നെ ഇത് പിന്നെ ഇരുട്ടല്ലേ, പിന്നെ കുറച്ച് സമയമൊക്കെ ഇരുട്ടുണ്ടാവുമല്ലോ. പിന്നെ അങ്ങനെ എല്ലാവരും മലപ്പുറത്ത് നിന്ന് ആ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര ചാടിക്കളിയും പരിപാടിയും. അതാ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, ഗ്ലൂഡിങ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇതേമാതിരി പിന്നെ ഫുള്ള്. പിന്നെ ആ ബാക്കിൽ നിൽക്കുന്ന എൻ്റെ ചെങ്ങായിയാണ്. അപ്പോൾ ദേ ആ ഒന്ന് ഗ്ലൂഡിങ് ഗ്ലാസ് ഇട്ടിട്ട് അവൻ്റെ ലുക്ക് കാണിച്ചു തരും കേട്ടോ. എൻ്റെ പോനെ നിങ്ങൾക്ക് ഈ ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട് പറയട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ദേവിനെ വേറെയും കുറേ കുട്ടികൾ, ഏകദേശം മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ അഞ്ച് ടീച്ചേഴ്സും. പിന്നെ ഇതാണ് എൻ്റെ ചങ്ങായി റിൻഷാദ്, പിന്നെ അതേ ധൻഷിദ്. അപ്പോൾ നമ്മളിത് ഭയങ്കര അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡാൻസൊക്കെ കളിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഇതാണ് എൻ്റെ ചങ്ങായിൻ്റെ ഒരു ഡാൻസ് വരുന്നുണ്ട്, ഇതാണല്ലേ. അപ്പോൾ ഈ ഡാൻസ് കണ്ടിട്ട് എങ്ങനെയുണ്ട് പറയട്ടോ. പിന്നെ അതേ അവിടെ കണ്ടൊരു നമ്മൾ പുഴയാണ്. ചെങ്ങായിമാരൊക്കെ പറയുന്ന കേട്ടു ഇത് ഭാരതപ്പുഴ എന്നൊക്കെ പറയുന്ന കേട്ടു. പക്ഷേ ഭാരതപ്പുഴയാണെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. പിന്നെ ഇത് നമ്മളിങ്ങനെ പോയ സമയത്ത് നമ്മൾ ആദ്യം പോയത് ഇടക്കൽ ഗുഹ എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാട്ടോ. പിന്നെ നമ്മളെ വണ്ടി എണ്ണ ചെയ്യാത്തതുകൊണ്ട് എണ്ണ അടിക്കാൻ കയറിയപ്പോൾ കണ്ട ഒരു വിഷ്വലാണിത്. നല്ല അടിപൊളി ഒരു മലേൻ്റെ വിഷ്വൽ. ആ പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇത് പിന്നെ വീണ്ടും എണ്ണ അടിച്ച് പാട്ടൊക്കെ ഇട്ട് യാത്ര വീണ്ടും സ്റ്റാർട്ടായി. ലൈറ്റൊക്കെ ഓഫാക്കിയിരുന്നു. പിന്നെ അത് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ മല, കുന്നുകൾ, അങ്ങനത്തെ പലതരം വ്യത്യസ്ത വ്യത്യസ്ത കാഴ്ചകൾ നിങ്ങൾക്കുണ്ട് വയനാട്ടിൽ. അപ്പോൾ വയനാട് പോവാത്തവരുണ്ടെങ്കിൽ പരമാവധി പറ്റണ മാതിരി എങ്ങനെയൊക്കെ ഒന്ന് പോയിക്കോളൂ. കുട്ടികൾക്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ കളിക്കാൻ പറ്റിയ ഐറ്റംസുകളുണ്ട്. അതേമാതിരി തന്നെ പഠിക്കാൻ പറ്റിയ ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതേ നമ്മൾ സ്കൂളത്തെ നമ്മളെ സാറ് എല്ലാവരും വിളിച്ചു വരുത്തി നമ്മളിത് ഇടക്കൽ ഗുഹ എന്ന് പറഞ്ഞൊരു സ്ഥലത്തിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പോണ സംഭവം ഇടക്കൽ ഗുഹ എന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പഠനയാത്രയാണ്. സ്കൂളിൽ എല്ലാവർക്കും പഠനയാത്രയാണ് പോകാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇടക്കൽ ഗുഹൻ്റെ ഏകദേശം ആ കുറച്ചിങ്ങനെ കയറി ഭയങ്കര കുന്നാണ്. ആദ്യം ഒരു റോഡ്, ഒരു റോഡ് പോയൊരു കുന്നിൻ്റെ ഫ്രണ്ട് ആ കാണുന്നതിൻ്റെ ഫ്രണ്ടാണ് നമ്മൾ നടന്ന് പോകാത്തോ. പിന്നെ ഒരു കുരങ്ങനെ കണ്ടു. പിന്നെ ഇത് വ്യത്യസ്ത വ്യത്യസ്ത ശില്പങ്ങൾ ഇതാ. പിന്നെ ഇവിടെ പാറമ്മലാണ് ഈ ഒരു മരം നിൽക്കുന്നത് കേട്ടോ, പാറമ്മ അല്ലേ. അപ്പോൾ വയനാട് കുട്ടികൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഐറ്റംസും കളിക്കണമെന്നുണ്ടെങ്കിൽ ആ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ കണ്ടൊരു ശില്പമാണിത്. ആ പണ്ടത്തെ ആളുകൾ വരച്ച് വെച്ചാട്ടോ. പറയുകയാണെങ്കിൽ പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം, മധ്യശിലായുഗം എന്ന് പറയുന്ന ആ കാലത്ത് ആഗ്രഹങ്ങൾ ആളുകൾ വരച്ച് വെച്ചാട്ടോ അതൊക്കെ.
പിന്നെ ദേ നമ്മൾ ആ എടക്കൽ ഗുഹേൻ്റെ ആ റോഡ് കയറി സെൻറ്റർ പോയിൻ്റൊക്കെ എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റെപ്പ് കയറാണ്ട് നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഏകദേശം കുറേ സ്റ്റെപ്പ് കയറാൻ കേട്ടോ. ശേഷം ഫ്രണ്ടും ഫ്രണ്ടും ചങ്ങായിമാരും അതേമാതിരി തന്നെ സാർമാരൊക്കെ പറഞ്ഞത് ആ റോഡ് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ടാവുമെന്നാണ് സാർമാർ പറഞ്ഞത്. പിന്നെ ദേ അവിടെ കണ്ട വലിയൊരു പാറയാണത്. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറുന്ന വഴിക്കിലായിട്ട് ആ പാറ കണ്ടത്. ഇത് ആൾക്കാരൊക്കെ ചങ്ങായിമാരൊക്കെ സ്റ്റെപ്പ് കയറി വരുന്നത് കാണാൻ പറ്റും. ഇത് കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്, അതാണ് മെയിൻ. പിന്നെ അത് അതിൻ്റെ ഉള്ളിലൂടെ ആ കയറാൻ പറ്റുന്ന കാണാൻ പറ്റില്ലേ, അതിൻ്റെ ഉള്ളിലൂടെ കയറി പോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ വയസ്സായവർക്കൊക്കെ വലിയ റിസ്ക്കായി കാരണം. അപ്പോൾ അതേ ആ എടക്കൽ ഗുഹേൻ്റെ ഏകദേശം സെൻറ്റർ, അതായത് മേൽഭാഗത്തോട്ട് എത്തി അറിയാം. പിന്നെ ഇത് ഞങ്ങളിങ്ങനെ പോയപ്പോൾ പിന്നെ ഇത് വീണ്ടും സ്റ്റെപ്പുകൾ വന്നു. സെൻറ്റർ ഭാഗത്തേക്ക് എത്തി പറയാം. നമ്മളിത് കുറച്ച് നേരം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ അവിടെ കണ്ടൊരു ഇറങ്ങി വരുന്ന പോണ സമയത്ത് കണ്ടൊരു മലയാട്ടോ അത്. പിന്നെ ഇത് നല്ല വഴി, ഇതാണ് നമ്മളെ എടക്കൽ ഗുഹ എന്ന് പറയുന്ന സെൻറ്റർ പോയിൻറ്റ്. അവിടെയുള്ള ഒരു വ്യൂ പോയിൻ്റ് പറഞ്ഞ വഴിയാണ്. അതായത് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് ഇവിടുന്ന്. കുറേ പാറകൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേ എടക്കൽ ഗുഹേൻ്റെ ഏകദേശം ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടക്കൽ ഗുഹേൻ്റെ ഉള്ളിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് ആൾക്കാരൊക്കെ ഇറങ്ങി പോകുന്നത് കാണാൻ പറ്റും. ഇതേ അവിടെ പണ്ട് കാലത്തെ ആൾക്കാർ എഴുതി വെച്ചതൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഇതാണ് എടക്കൽ ഗുഹേൻ്റെ ആൾക്കാരെല്ലാവരും ഉള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടിരുന്നു കേട്ടോ. എടക്കൽ ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഗ്രില്ലിട്ട് കണ്ട് നോക്കിയപ്പോൾ കണ്ടത് ഏകദേശം ഗുണാക്കേവിൻ്റെ ആ ഒരു രൂപത്തിൽ എത്തും. പിന്നെ അത് പണ്ട് കാലത്തെ ആളുകൾ എഴുതി വെച്ചതും വരച്ച് വെച്ചതൊക്കെയാണ്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെ നമുക്കിത് ഫുള്ളായിട്ട് വിശദീകരിച്ച് മനസ്സിലാക്കി തരും. പിന്നെ ഇതിലോരോ പുലി, അതേമാതിരി തന്നെ കടുവ, മനുഷ്യൻ, അങ്ങനെയൊക്കെ പലതരം ആൾക്കാർ ഈ ചിത്രത്തിൽ ഒഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ നേരിട്ടൊന്ന് പോയി നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമുക്ക് ഇപ്പം നിൽക്കുന്നത് മൂന്ന് പോയിൻറ്റ് പത്തൊമ്പത് കെ സബ്സ്ക്രൈബേഴ്സാണ്. അതായത് മൂവായിരത്തി ഒരുന്നൂറ് സബ് ഒരുന്നൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബാണ്. എന്താ നമുക്കവിടെ നല്ലൊരു മലേൻ്റെ വ്യൂ വ്യൂ കാണാൻ പറ്റും. ഈ ഒരു മല കണ്ടിട്ട് ഇതാ പിന്നെ ദേ അവിടെ കണ്ടതാണ് ഇതാ ഇങ്ങനത്തെ കുറേ പണ്ട് കാലത്തെ ആളുകൾ കല്ലുകൊണ്ട് ഇങ്ങനെ കോറിക്കാണ്ട് ഓരോന്നിങ്ങനെ കോറി കോറിയിട്ട് കണ്ട് വരച്ച ഒരു ശില്പങ്ങളാണതൊക്കെ. ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, കണ്ടോളൂ.
പിന്നെ അതേ നമ്മൾ അവിടുന്ന് നേരെ പാർക്കിലോട്ട് പോയി. പാർക്കിൽ നമ്മൾ കുറച്ച് നേരം കളിച്ചതിന് ശേഷം നമ്മൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഉച്ചക്കൊന്നും ഫുഡ് കഴിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് വയനാട്ടിൽ പോയാൽ കാണാനുണ്ടാവുക. നിങ്ങൾ നല്ല അടിപൊളി മല വിഷ്വൽ, ഇതേമാതിരി തന്നെ ഡാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ.